എന്തൊക്കെയായിരുന്നു അല്ലേ ഇവിടെ? ഓ, മനാഫിക്ക ജയ്, മനാഫിക്ക ചെയ്യുന്നതാണ് മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മനാഫിക്ക എന്ന വൻമരം കടപുഴകി വീണു മക്കളെ. നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പം എന്താണ് ഇതിനെ പറ്റിയിട്ട് അഭിപ്രായം? എന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ച് ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു പോസ്റ്റ് ഇട്ട സമയത്ത് മനാഫിനെതിരായിട്ടാണ് ഒരു പോസ്റ്റ് വീണത്. അപ്പോൾ അതിന് എതിരെ ഒരുപാട് ആൾക്കാർ എന്നെ ചീത്തയും വിളിച്ച് വന്നിരുന്ന സഹോദരങ്ങളെല്ലാം ഇവിടെ ഒന്ന് വന്നിട്ട് സംസാരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നും ഞാൻ പറയുന്ന മനാഫ് എന്ന വൻ മരത്തിനെ പറ്റിയിട്ടാണ്. കാരണം അവൻ ആ കുടുംബത്തിനെ വിറ്റ് ജീവിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം പകൽ പോലെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതൊക്കെ പറഞ്ഞ സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് കുരുപൊട്ടി. പ്രത്യേക വിഭാഗം മതക്കാരുടെ ഇടയിൽ മാത്രമേ മനാഫ് എന്താ പറയുക നന്മമരമായിട്ടുള്ളത്, അല്ലാത്തവന് ഒന്നുമല്ല. അപ്പം ഇപ്പം പറയുന്നുണ്ട് ഭാര്യനെ പറ്റിയിട്ടൊക്കെ വളരെ മോശമായിട്ടാണ് കമൻറ്റ് വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർജുനന്റെ ഭാര്യ നല്ല ബോൾഡായിട്ടുള്ളൊരു ലേഡിയാണ്. കുടുംബം നോക്കാൻ, അതായത് സ്വന്തം മോനുണ്ട്, ആ മോനെ നോക്കണ്ടിട്ടാണ് പണിക്ക് പോകുന്നത്. അല്ലാണ്ട് മനാഫിനെ പോലെ യൂട്യൂബ് ചാനലും ഉണ്ടാക്കിയിട്ട് മുസ്ലിങ്ങളെ സപ്പോർട്ട് മേടിച്ച് ഉണ്ടാക്കാനോ ഇതാക്കാനോ ഒന്നുമല്ല. മനസ്സിലായില്ല? മനസ്സിലായില്ലെങ്കിൽ ഇതിന്റെ അകത്ത് വന്ന് കമൻറ്റ് ഇടുക. എന്തൊക്കെയായിരുന്നു ഇവറ്റകളുടെ വീറവാദം? ഓ, ഒന്നും പറയണ്ട. ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം മുതൽ, അതായത് ആ സമയത്ത് ലോറി മണ്ണിനടിയിലാണ് എന്ന് പറഞ്ഞിട്ട് ഇവന്റെ ആ അന്നത്തെ അടിയും പിടിയും ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? കർണാടക സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാം നിങ്ങളാണ് സാക്ഷി. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ വെള്ളത്തിനടിയിൽ പുഴയിലേക്കാ വീണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് കമൻ്റ് ഇട്ട സമയത്ത് ഇവനെ പോലെയുള്ള ആൾക്കാർ പരമഭൂലോക ചറ്റ എന്താണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ അവനെ വെളുപ്പിക്കാൻ നടക്കുന്ന കുറേ മുസ്ലിം തീവ്രവാദികളോടാണ് എന്റെ ചോദ്യം. നിങ്ങൾ വെളുപ്പിച്ചാലും വെളുപ്പിച്ചാലും വെളുക്കില്ല. അവന്റെ തനിനിറം അവൻ പുറത്തെടുത്തു തുടങ്ങി, അത്രമാത്രം. മനസ്സിലായിനോ?